നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. BiggBossMalayalamSeason7 ഏറ്റവും ജനപ്രീതിയുള്ള മത്സരാർത്ഥികളിൽ രണ്ടു പേരായിരുന്നു ആദിലയും നൂറയും. ഷോ തുടങ്ങിയപ്പോൾ ഒറ്റ മത്സരാർത്ഥികളായിരുന്നുവെങ്കിലും പിന്നീട് ഇരുവരും രണ്ട് മത്സരാർത്ഥികളായാണ് മത്സരിച്ചത്. ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ച് ഫൈനൽ വീക്കിലെത്തിയ നൂറ 99 ദിവസവും adhila 95 ദിവസവുമായിരുന്നു ഹൗസിൽ ഉണ്ടായിരുന്നത്. ടോപ്പ് 5-ൽ എത്തുന്നതിന് മുൻപുള്ള മിഡ് വീക്ക് എവിക്ഷൻ വഴിയാണ് ഇരുവരും ഷോയിൽ നിന്നും പുറത്തായത്. ബിഗ് ബോസിന് ശേഷം തങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വ്ലോഗിങ്ങിലൂടെ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ് ഇരുവരും. ബിഗ് ബോസിന് ശേഷം തങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വ്ലോഗിങ്ങിലൂടെ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ് ഇരുവരും. മലബാർ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും നിലവിലെ കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ AK Faisal തന്റെ മാതാപിതാക്കൾക്കായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞയാഴ്ച വളരെ ആഘോഷപൂർവമായിട്ടായിരുന്നു നടന്നത്. മലയാളം സിനിമയിലെയും ടെലിവിഷൻ രംഗത്തെയും സോഷ്യൽ മീഡിയയിലെയും അടക്കം സമൂഹത്തിലെ മിക്ക സെലിബ്രിറ്റികളെയും ക്ഷണിച്ചുകൊണ്ടാണ് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. ഇവർ പങ്കുവച്ച വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് ലെസ്ബിയൻ ദമ്പതികളായ നൂറയും ആദിലയും എത്തിയതാണ്. ഇവരുടെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. ഇരുവരും എത്തിയപ്പോൾ സ്വീകരിച്ച ഫൈസൽ AK പിന്നീട് അവരെ തള്ളിപ്പറഞ്ഞ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് വിവാദമായിരിക്കുകയാണ്. ആദിലയുടെയും നൂറയുടെയും ചിത്രങ്ങൾ പ്രചരിക്കുകയും സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയരുകയും ചെയ്തതോടെയാണ് ഫൈസൽ വിശദീകരണം പോസ്റ്റുമായി രംഗത്ത് വന്നത്. ഇവർ വന്നത് തന്റെ അറിവോടെ അല്ല എന്നാണ് ഫൈസൽ AK Malabar social മീഡിയയിൽ കുറിച്ചത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അദ്ദേഹം നിലപാട് അറിയിച്ചത്. ഗൃഹപ്രവേശന ചടങ്ങുകളിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തുവെന്നും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന തങ്ങളെ സംബന്ധിച്ച് സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. എന്നാൽ രണ്ട് പെൺകുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തത് തന്റെ അറിവോടെയല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുകയാണ്. വിഷയത്തിൽ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നും അദ്ദേഹം കുറിച്ചു. ഫൈസൽ AK മലബാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് ഫൈസൽ പറഞ്ഞത്. എന്നാൽ വിവാദമായതോടെ പോസ്റ്റ് ഫൈസൽ നീക്കം ചെയ്തു. വിവാദ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
ക്യൂർ കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിക്കുന്നതാണ് പോസ്റ്റ് എന്ന വിധത്തിലാണ് ഉയരുന്ന വിമർശനം. മലബാർ ഗ്രൂപ്പ് സഹസ്ഥാപകന്റെ വീടിന്റെ പാലുകാച്ചലിന് അതിഥികളെ ക്ഷണിച്ചത് PR agency വഴിയാണ് എന്നാണ് സൂചനകൾ. അതേസമയം നിരവധി പേരാണ് ഫൈസലിന് എതിരെ രംഗത്തെത്തിയത്. വലിയ വലിയ നന്മകൾ ചെയ്യുന്ന മനുഷ്യനല്ലേ, വിളിച്ചു വരുത്തി നല്ലോണം ട്രീറ്റ് ചെയ്തിട്ട് മതവും കൂട്ടരും കൂടെ ചോദ്യം ഉന്നയിച്ചപ്പോൾ തള്ളിപ്പറയാൻ കാണിച്ച അന്തസ് നല്ലതാണ് ഫൈസൽക്ക. ഇതുവരെയും ആദിലയും നൂറയും ഇവിടെ ജീവിച്ചു, ഇനിയും അവർ ജീവിക്കും, അവർക്കൊപ്പം നിൽക്കുന്നവർ അവരുടെ കൂടെ തന്നെയുണ്ടെന്നാണ് ദിയാസന ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ അറിയിച്ച് കുറിച്ചത്. malabargold മുതലാളി ഫൈസൽ ഒരു കൊട്ടാരം പണിതു. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ വീട് ഉദ്ഘാടനം ചെയ്യാനും സെലിബ്രിറ്റീസ്, അതിൽ ബിഗ് ബോസ് താരങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ആദിലയും നൂറയും സ്വീകരിച്ച പോസ്റ്റ് കണ്ട് ഹാലിളകി ചിലർ നരകത്തിൽ പോണ്ടേടോ എന്ന് 4 ഡയലോഗ് അടിച്ചപ്പോൾ മുതലാളി നാണം കെട്ടൊരു പോസ്റ്റ് ഇട്ടു. നാട്ടുകാരുടെ തെറി കേട്ടപ്പോൾ അത് മുക്കി. ആ പെൺകുട്ടികളെ ഞാൻ ക്ഷണിച്ചതല്ലെന്നാണ് മുതലാളി പറഞ്ഞത്. വിളിക്കാതെ ഇരിക്കുന്നത് ഒരാളുടെ അവകാശമാണ്, പക്ഷെ വിളിച്ചിട്ട് വന്നവരെ ഇങ്ങനെ അപമാനിക്കുന്നത് വെറും ചെറ്റത്തരമാണ്. ആ കുട്ടികൾ അങ്ങനെ വലിഞ്ഞു കയറി ചെല്ലേണ്ട ആവശ്യം ഉള്ളവരല്ല. കട ഉദ്ഘാടനത്തിന് പാകിസ്ഥാനി പാട്ടുകാരിയെ കൊണ്ടുവന്ന് ആടിക്കാനും പാടിക്കാനും ഉളുപ്പില്ലാതിരുന്ന ഇക്കാക്ക് ഈ പിള്ളേരെ ആണത്രേ വർജ്യം. കാശും പണവും ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളിലെ പുറം പൂച്ച പൊളിച്ചു ചാടുമെന്നായിരുന്നു ഒരു ഫേസ്ബുക്ക് യൂസർ കുറിച്ചത്. വീട്ടിലേക്ക് വിളിക്കാതെ ഇരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം, ആരുമൊന്നും പറയില്ല. പക്ഷേ വിളിച്ചു വരുത്തിയിട്ട് ഇമ്മാതിരി മനുഷ്യനെന്ന പരിഗണന പോലും നൽകാതെ അപമാനിക്കുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. ഇപ്രകാരമാണ് ഒരാളുടെ പ്രതികരണം. ആദിലയ്ക്കോ നൂറയ്ക്കോ വലിഞ്ഞുകയറി സൽക്കാരം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ജോലിയുള്ള അവർക്ക് കഴിക്കാനുള്ളത് അവർ ഉണ്ടാക്കുന്നുണ്ട്. ഏതൊക്കെയോ വിവരമില്ലാത്തവർ പറഞ്ഞത് കേട്ട് അവർ വിളിക്കാതെ വലിഞ്ഞുകയറി വന്നവരാണെന്ന് പറഞ്ഞത് വളരെ മോശമായി പോയി. വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് ശുദ്ധ ചെറ്റത്തരം തന്നെയാണ്. ആ കുട്ടികൾ മനസ്സറിഞ്ഞൊന്ന് ശപിച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിയ ഈ ചീട്ടുകൊട്ടാരം പാടെ തകരും. ഇന്ന് ചിരിച്ചോണ്ട് വന്ന പ്രമുഖ ബന്ധങ്ങൾ അന്ന് കാണുക പോലുമില്ല. ഒന്നുകിൽ അവരെ ക്ഷണിക്കരുതായിരുന്നു. ഇനി ക്ഷണിച്ചെങ്കിൽ തന്നെ ഈ വിധത്തിൽ അപമാനിച്ചത് ശരിയാണോ? കുറെ ക്യാഷ് ഉണ്ടാക്കിയാൽ വിവരവും ബോധവും പോകുമോ? ഇതാണോ നിങ്ങളുടെ അന്തസ് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ആരും വിളിക്കാതെ വലിഞ്ഞു കയറി വന്നവരല്ലെന്നും ആദിലയും നൂറയും. ഫൈസലിന്റെ മാനേജർമാർ അറിയാതെ ഇക്കാര്യം നടക്കില്ലെന്ന് പലരും ആരോപിക്കുന്നു. ആദിലയും നൂറയും പങ്കെടുത്തത് ചില മത മേലാളന്മാർക്ക് ഇഷ്ടമാകാത്തതിനാലാണ് ഫൈസൽ ഇത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചതെന്നും അത് മോശമായെന്നും അഭിപ്രായപ്പെടുന്നവരാണ് കൂടുതലും. ക്ഷണിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ അപമാനിക്കുന്നത് അങ്ങേയറ്റം മ്ലേച്ഛമാണെന്നും ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഫൈസലിന്റെ മറ്റു പോസ്റ്റുകൾക്ക് താഴെ ചിലർ വിമർശിച്ചുകൊണ്ട് കമന്റ് പങ്കുവെക്കുന്നുണ്ട്. മണിക്കൂറുകൾ കൊണ്ട് നിലപാടുകൾ മാറ്റിമറിച്ച മഹാൻ സമ്പത്തുണ്ടെന്ന് കരുതി മനുഷ്യത്വം ഉണ്ടാകണമെന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ അരിപ്രാഞ്ചി പ്രോ നാണമില്ലേ നിങ്ങൾക്ക് എന്നിങ്ങനെയാണ് ഫൈസലിനെതിരെ ഉയർന്ന കമന്റുകൾ. ആദിലയോടും നൂറയോടും ഫൈസൽ മാപ്പ് പറയണമെന്നും ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ബിഗ് ബോസ് ഹൌസിൽ വെച്ചും സമാനമായ അനുഭവം ലക്ഷ്മി എന്ന മത്സരാർത്ഥിയിൽ നിന്നും നേരിട്ടിട്ടുള്ളവരാണ് ആദിലയും നൂറയും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നാണ് ഇരുവരെയും അന്ന് ലക്ഷ്മി വിശേഷിപ്പിച്ചത്. മോഹൻലാൽ അടക്കം അതിന്റെ പേരിൽ ലക്ഷ്മിയെ ശകാരിച്ചിരുന്നു. ആ വിഷയം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. അതിന്റെ പേരിൽ ലക്ഷ്മിയും ഒരുപാട് പരിഹാസങ്ങൾ കേട്ടതാണ്. ഈ ഒരു ബിഗ് ബോസ് ഫിനാലെ വീക്കിലും അന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു, നിങ്ങളെ ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണെന്ന്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഫിനാലെ വീക്കിലും ലാലേട്ടൻ പറഞ്ഞിരുന്നു, രണ്ടുപേർക്കും സൗകര്യം ഉള്ള ഒരു ദിവസം നിങ്ങളെ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് എന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ആദിലയും നൂറയും വിമർശിച്ചുകൊണ്ടുള്ള അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇപ്പോൾ ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്.